അതുപോലെ നമുക്ക് മറ്റൊരു വിഷയം പറയാനുള്ളത്, സൽമാൻ ഉസ്താ, നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു വിഷയമാണ് ഇനി പുറത്തു വിടാൻ പോകുന്നത്. നിങ്ങൾ ഒരുങ്ങിയിരുന്നോളി. അതായത് വലിയ ഭീഷണി ഗൂഢാലോചനകളാണ് നമുക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നിങ്ങൾക്കെതിരെ. ഹുദവി ഗ്രൂപ്പിൽ നിന്ന് ചില വോയിസുകളൊക്കെ ലീക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. എന്തായാലും ഞാൻ ആ വോയിസ് ഒന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം.
അല്ല, ഈ സൽമാൻ ജോലി ചെയ്യുന്ന ഗൾഫിൽ തന്നെ ഒന്നിൽ നമ്മുടെ കണക്ഷൻസ് വെച്ച് അവിടെ പിന്നെ പോലീസ് വിഭാഗത്തിലോ അല്ലെങ്കിൽ CID സെക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആരെക്കൊണ്ടെങ്കിലും ഒന്ന് വിളിപ്പിക്കുക, ആരെ കംപ്ലൈന്റ് കൊടുക്കുക, അതിനൊരു റിയാക്ഷൻ ഉണ്ടാവില്ല എന്തായിരുന്നാലും. ചെയ്തൂടെ? പിന്നെ കൈവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇങ്ങനത്തെ വിഷയത്തിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ കൈവച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വേറെ നിൽക്കുന്ന കേസാണ്, കൊലപാതകം മറ്റു മറ്റു വിഷയത്തിലേക്ക് വരുന്നത്. പിന്നെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് ഇവർ കുറെ കേൾക്കുന്നതായിരിക്കും. അത് അവർ ഈ നിയമപരമായിട്ട് പേടിപ്പിക്കുന്ന സംഗതി ചെയ്യാലോ, അതിന് നമുക്ക് നിയമ പ്രശ്നങ്ങളുമില്ലല്ലോ.
എങ്ങനെയുണ്ട്? ഇത് ഉമർ ഹുദവി പൂളപ്പാടം എന്ന് പറയുന്ന ഒരു ഹുദവിന്റെ വോയിസാണ്. സൽമാൻ ഉസ്താ,
അല്ല, എന്താണ് അവരുടെ പ്രശ്നം?
നിങ്ങളൊന്ന് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ കൈവെക്കാൻ. അപ്പം അതിന്റെ മുന്നത്തെ ചർച്ചകളൊക്കെ ഏത് തരത്തിലാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കണം. നിങ്ങളെ കൈവെക്കാനും പെരുമാറാനൊക്കെയുള്ള ചർച്ചകൾ വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ് ഞാനിവിടെ പുറത്തു വിടുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു വോയിസാണ്.
അവരുടെ പിന്നെ അവരുടെ നമ്മൾ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നതിലുള്ള അവരുടെ അസ്വസ്ഥത അല്ലേ?
അതെ അതെ അതെ, വല്ലാതെ ഇവരെ അസ്വാരസ്യപ്പെടുത്തുന്നുണ്ട് എന്നർത്ഥം. നമ്മളീ വസ്തുതകളാണല്ലോ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ആരെയും നമ്മൾ വ്യക്തി അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ പറയുന്നില്ല. നേരെ മറിച്ച് വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിന് ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ കള്ളക്കേസിൽ കൊടുക്കാനും കൈവെക്കാൻ വരെ അടിക്കാൻ എന്തെല്ലാം പ്ലാനുകളാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, ഇത് ഹുദവികളല്ലേ ഈ സംസാരിക്കുന്നത്? ഉമർ ഹുദവി പൂളപ്പാടം അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹമൊക്കെ വളരെ ഡീസന്റ് ആണെന്നൊക്കെയാണല്ലോ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. ഏതായാലും ഇത് അവരൊക്കെ ആദ്യകാല ഹുദവികളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഈ ഉമർ ഹുദവി പൂളപ്പാടൊക്കെ. അദ്ദേഹമൊക്കെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ നിലവാരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നിങ്ങൾ പിന്നെ നെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്ന് നെട്ടിത്തരാവാണെങ്കിൽ.
ഇവര് നമ്മളെ കുറിച്ച് ഇവരെന്താ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? ദുന്യവിയായ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നത് എങ്കിലല്ലേ ദുന്യവിയായ വല്ല നഷ്ടത്തെയും നമ്മൾ ഭയപ്പെടുള്ളൂ. ഇവരെന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മൾ പറയുന്ന സംസാരിക്കുന്ന വിഷയങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ പറഞ്ഞത് അവാസ്തവമാണെന്നോ അല്ലെങ്കിൽ അതല്ല ഇതാണ് ശരി എന്നോ സമർത്ഥിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവരെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക നമ്മുടെ ആ മറ്റേ ഹുദവില്ല സൂഫി ആനമങ്ങാട്, അദ്ദേഹം സമസ്തയുടെ നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് വളരെ മോശമായി അവരുടെ ജനറൽ ബോഡിയിൽ സംസാരിച്ചതിനെ നമ്മൾ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അതിന്റെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത് എന്ന് നമ്മൾ പബ്ലിക്കിനോട് പറഞ്ഞു. അതിനെതിരെ ആദ്യം അയാളൊരു മറുപടി പറയാനൊരു ശ്രമം നടത്തി, അത് അതിലും വലിയ കെണിയായി. അതോടുകൂടെ ഇനി മറുപടി ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് നിരായുധരായി നിസ്സഹായരായി വരുന്ന അവസ്ഥയിൽ നിന്നാണ് അവരിലുള്ള ആ ഒരു വഹ്ശിയത്ത് പുറത്തിയാടുക. മനസ്സിലായില്ലേ? യഥാർത്ഥ സ്വഭാവം, മാന്യതയുടെ മുഖംമൂടികളും ആളുകളുടെ ഇടയിൽ മറച്ചു വെച്ചിട്ടുള്ള പുകമറകളൊക്കെ നീങ്ങി യഥാർത്ഥ അവരുടെ ഉള്ളിലുള്ള വഹ്ശിയത്ത് അത് പുറത്തു വരികയാണത്. അപ്പോ എന്നെ ഭയപ്പെടുത്തി ആരെങ്കിലും വിളിപ്പിച്ചിട്ട് ഭയപ്പെടുത്തിയിട്ട് മിണ്ടാതെ നിർത്തുക. അപ്പൊ നമ്മളൊന്ന് മിണ്ടാതെ നിന്ന് കിട്ടണം അല്ലേ? ഞാനൊരു രാജ്യദ്രോഹ കുറ്റവും ചെയ്തിട്ടില്ല, ഞാൻ ഒരു രാജ്യത്തിനെതിരെ ഞാൻ സംസാരിച്ചിട്ടില്ല, ഒരു ഭരണകർത്താക്കൾക്കെതിരെ ഞാൻ സംസാരിച്ചിട്ടില്ല. നമ്മൾ സംസാരിച്ചത് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തെ ചെറുതാക്കാനും അതിന്റെ നേതാക്കളെ അപകീർത്തിപ്പെടുത്താനും ആസൂത്രിതമായി ഇവരും ഇവരുടെ വലിയ ആളുകളും ഗുരുനാഥന്മാരിൽപ്പെട്ടവർ പോലും രംഗത്ത് വരുമ്പോ അതും പബ്ലിക്കില് മാധ്യമങ്ങളിലൂടെ മീഡിയകളിലൂടെ രംഗത്ത് വന്ന് സംസാരിച്ചപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന മാധ്യമ വഴിയിലൂടെ നമ്മൾ അതിനെ ചെറുത്തു, അല്ലെങ്കിൽ അതിലെ തെറ്റിദ്ധാരണകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇതല്ലേ നമ്മൾ ചെയ്ത തെറ്റ്. പിന്നെ ഈ കൈ വെക്കാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ കൈ എന്താ മാങ്ങ ഒരുക്കാൻ പോല.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ കുറച്ച് വോയിസും കൂടി കേൾപ്പിച്ചു തരാം.
അല്ല, ഔദ്യോഗിക സ്വഭാവം കൊണ്ട് ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതിയല്ലോ. ഇന്ന ആളാണ് അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ വ്യക്തിബന്ധങ്ങളും നമ്മുടെ സാമ്പത്തിക പിന്നെന്തിനാ നമ്മുടെ ഉസ്താദിനെതിരെ? പിന്നെ കുറച്ച് നമ്മൾ നമുക്കെതിരെ വരൂലേ? അതെന്തെങ്കിലും ചെയ്യണം. അതൊക്കെ സുഖമായി ചെയ്യാം, എല്ലായിടത്തും ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും, പിന്നെ പിന്നെ ഗൾഫിൽ എവിടെയും ചെയ്യാൻ പറ്റും. ഒരു വിഷയമല്ല. വ്യക്തിബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നല്ലോ.
മനസ്സിലായോ? നമ്മളെ ഫണ്ട് എന്തിനാണ്?
അപ്പൊ ഈ ഉത്തരേന്ത്യയിലൊക്കെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്താനാണ് എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട ആളുകളെ കയ്യിൽ നിന്ന് നാണയത്തുട്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് ഇവരുടെ തോന്നിവാസങ്ങളെ അല്ലെങ്കിൽ ഇവർ സമൂഹത്തിന്റെ ഇടയിൽ ഉണ്ടാകുന്ന ഫിത്നകളെ, സമൂഹത്തിന്റെ ഇടയിൽ സമുദായത്തിന്റെ നേതാക്കൾക്കെതിരെ, സമസ്തയുടെ നേതാക്കൾക്കെതിരെ, ആലിമീങ്ങൾക്കെതിരെ ഇവര് സംഘം ചേർന്ന് ആസൂത്രിതമായി നടത്തുന്ന കുപ്രചാരങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഉത്തരേന്ത്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഫണ്ട് എന്ന് പറഞ്ഞ ഫണ്ട് ഉണ്ടാക്കണത്? അതല്ല ഈ ഫണ്ട് ഉണ്ടല്ലോ, നമുക്ക് എന്തിനാ ഫണ്ട് എന്ന് അല്ലേ? ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഇതൊക്കെ ആളുകൾക്ക് കാര്യങ്ങൾ കുറെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാവാനുള്ള ഓരോ അവസരങ്ങൾ അവരുടെ വായിലൂടെ തന്നെ പുറത്തു വരികയാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്കിപ്പോ ഇതൊന്നും ബാധിക്കുന്ന വിഷയം. ഏറി വന്നാൽ എന്താ ചെയ്യുക? ഞാൻ എന്റെ വീട്ടിലിരിക്കേണ്ടി വരും. നമ്മൾ ആദ്യം അതിന് വരെ തയ്യാറായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു കർമ്മരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇവർ ഹുദവികൾ മാത്രമുള്ള ഗ്രൂപ്പിൽ നടത്തിയ ഗൂഢാലോചന, ഇതിൻ്റെ വോയിസുകൾ നമുക്ക് തന്നിട്ടുള്ളത് ഒരു ഹുദവി തന്നെയാണ്. അപ്പം എല്ലാ ഹുദവികളെയും ആക്ഷേപിക്കരുത് സൽമാൻ ഉസ്താദ്. അതായത് ഹുദവികളുടെ കൂട്ടത്തിലുണ്ട് സമസ്തയെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് പിന്നെ പുറത്തെത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിർബന്ധം മൂലമാണ് ഞാനത് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
തീർച്ചയായും ഹുദവികള് മാത്രല്ല, വാഫികളുടെ കൂട്ടത്തിലില്ലേ, വാഫി നമ്മളായിട്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്ന നിരവധി വാഫികളില്ലേ, സമസ്തയുടെ കൂടെ ഉറച്ചു നിൽക്കുന്ന നിരവധി വാഫികളുണ്ട്, ഹുദവികളുണ്ട്. അതിലൊന്നും സംശയമില്ല. നമ്മൾ അങ്ങനെ സാങ്കേതികമായി പ്രയോഗിക്കുമ്പോൾ അതവർക്കും മനസ്സിലാവുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഫിത്നയുടെ കൊമ്പുകളായി നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാത്ത സമസ്തക്കാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്നല്ലേ.
ഇനി അടുത്ത വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം.
അതിനാ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാവണമെന്നില്ല, വ്യക്തിബന്ധങ്ങൾ ഉണ്ടാവൂലേ? അതിന് നമ്മളെ ബന്ധമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുണ്ടോ? അങ്ങനെ എത്ര കേസ് വിഷയങ്ങൾ ചെയ്യാറുണ്ട്, അങ്ങനെ അത് ഉപയോഗപ്പെടുത്താലോ.
എന്താ പറഞ്ഞറിയോ, എത്ര വിഷയങ്ങൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട് എന്ന്. അപ്പം ഇത് ആദ്യത്തെ കേസല്ല, നിങ്ങൾ ആദ്യത്തെ അരല്ല, ഇതിന് മുമ്പ് വരെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ ഇപ്പം അടുത്തൊക്കെ കേട്ട വാർത്ത ചില വിഷയങ്ങളൊക്കെ പുറത്തു വന്നിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഇവർ തന്നെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാകണത്. ഇനി മറ്റൊരു വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം. ഹുസൈൻ ഹുദവി ഉഗ്രപുരം, അദ്ദേഹത്തിൻ്റെ വോയിസാണ് കേട്ടോ ഇനി കേൾക്കുന്നത്. ഹുസൈൻ ഹുദവി ഉഗ്രപുരം.
അസ്സലാമു അലൈക്കും. ബഹാവുദ്ദീൻ ഉസ്താദിന് ഓൾറെഡി ഗോൾഡൻ വിസ ഉണ്ടല്ലോ UAE. അവിടെ വിസ ഉള്ള ഒരാളെ അവിടെ വിസ ഉള്ള വേറൊരാള് പിന്നെ അഭിമാനക്ഷതം ഏൽപ്പിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടു എന്ന് പറഞ്ഞിട്ട് ന്യായമായിട്ട് ഒരു പരാതി കൊടുത്താൽ അത് എന്തായാലും കേസെടുക്കുന്നതാണ് നമ്മളൊരു ധാരണ. ഒരുപാട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടല്ലോ നിയമവിദഗ്ധരൊക്കെ. അടിയന്തരമായിട്ട് ഇങ്ങനൊരു നീക്കം ചെയ്യൽ നിർബന്ധം.
ഞാൻ ചോദിക്കട്ടെ സൽമാൻ ഉസ്താ, ഈ വോയിസുകൾ വെച്ചിട്ട് ഇവർക്കെതിരെ നിങ്ങൾക്കൊരു പിന്നെ നിയമ നീക്കം നടത്തിക്കൂടെ?
അല്ല, പിന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ, കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളെ മാർഗം അതൊന്നുമല്ല, തീരെ ചെയ്യൂല എന്നതിനർത്ഥമല്ല. നമ്മളെ മാർഗം അതല്ല, നമ്മളെ രീതി അതല്ല. നമുക്ക് ആശയപരമായി സംസാരിക്കാനാണ് നമുക്ക് താല്പര്യം. ഇപ്പോ അബൂ താഹിർ ഫൈസി ഈ അപ്പൊ ചുരുക്കത്തിൽ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാം, നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ സത്യസന്ധവും കൃത്യവും വ്യക്തവുമാണ്. ഇതിനെ റദ്ദ് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളെ ഇവരുണ്ടാക്കുന്ന ഫിത്നകൾ, ഇവരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണോ ഫിത്ന ഉണ്ടാക്കിയ നമ്മൾ സംസാരിച്ച ആളുകൾ, ആ വിഭാഗങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഫിത്നകൾക്കെതിരെ നമ്മൾ തുറന്നു കാണിച്ച് ജനങ്ങളോട് സത്യം വാസ്തവം ബോധ്യപ്പെടുത്തുമ്പോൾ ഇവരുടെ എല്ലാ തുറുപ്പ് ചീട്ടുകളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുകയാണ്. അതിൽ നിന്ന് ഉടലെടുത്ത നിരാശാബോധത്തിൽ നിന്നാണ് ഇനി ഇവരെ ഒതുക്കണമെങ്കിൽ മറ്റു വളഞ്ഞ വഴിയിലൂടെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ ഉള്ളിലുള്ള വഹ്ഷിയത്ത്, മുഖമൂടികളൊക്കെ മാറ്റിവെച്ച് വഹ്ഷിയത്ത് പുറത്തിയാടാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യാ? സംഘം ചേർന്ന് ആക്രമിക്കാനുള്ള ശ്രമം, അതേപോലെ അവരവരുടെ പ്രൊഫഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ച് ആ നിലക്ക് ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മളെ നാവടപ്പിക്കാനുള്ള ശ്രമം, അതേപോലെ സമുദായ സേവനത്തിന് വിദ്യാഭ്യാസത്തിന് എന്ന് പറഞ്ഞ് അവർ പിരിച്ചുണ്ടാക്കിയ ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മളെ ഒതുക്കാനുള്ള ശ്രമം. പക്ഷേ അതൊക്കെ അവർ ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യട്ടെ, അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവർ ചെയ്യട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൃത്യമാണ്. നമുക്ക് എല്ലാം ഒന്നും നഷ്ടപ്പെടുന്നതിൽ ഭയവുമില്ല, എന്തെങ്കിലും കിട്ടുമെന്ന ലാഭത്തിൽ പ്രതീക്ഷയുമില്ല. ഈ അവസ്ഥയിലാണ് തീർച്ചയായും സമസ്ത സുന്നത്ത് ജമാഅത്ത് ആദർശം ദീന് സത്യസന്ധത ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യാനാവുന്ന ഹിദ്മത്ത് ചെയ്യുക, അതുവരെ സംസാരിക്കുക, അത്രേ നമ്മൾ ഉദ്ദേശമുള്ളൂ. ആ നിലയ്ക്ക് ഇറങ്ങി പുറപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്താണ്, ഇതിനൊന്നൊരു കാര്യമൊന്നുമില്ല.
തീർന്നിട്ടില്ല, ഒരു വോയിസ് കൂടി കേട്ടോളി.
UAE police ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഹുദവി സുഹൃത്തുക്കളില്ലേ ദുബൈയിലൊക്കെ? അപ്പൊ അവർക്ക് അവരുടെ സ്വാധീനം ഉപയോഗിച്ചിട്ട് ഔദ്യോഗിക സ്വഭാവത്തോടെ വേണ്ട, അവർക്ക് ഏതെങ്കിലും പോലീസ് ഓഫീസറായിട്ട് നല്ല വ്യക്തിബന്ധം ഉണ്ടെങ്കിൽ മൂപ്പരുമായിട്ട് ഒരു പേഴ്സണൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചട്ടം കെട്ടിയിട്ട് ഒരു ധാരണ എത്തിയിട്ട് ഇവരെ വിളിപ്പിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തി വിട്ടൂടെ? മിനിമം അതെങ്കിലും ചെയ്തുകൂടെ? എന്നാ പിന്നെ ഔദ്യോഗിക സ്വഭാവം വേണ്ട, കേസൊന്നും കൊടുക്കണ്ട. പക്ഷെ അവർക്കത് മനസ്സിലാവരുത്, ഇനി ആവർത്തിക്കരുത് എന്ന രീതിയിൽ ഒരു ഭീഷണിപ്പെടുത്താനെങ്കിലും ഇവിടെ അങ്ങനെ സാധിക്കാറുണ്ട് ഖത്തറിൽ. UAE.
ആ ഖത്തറിൽ അങ്ങനെയൊക്കെ സാധിക്കും, നിങ്ങളവിടെ നടക്കുമോ?
അല്ല അബൂ താഹിർ ഫൈസി, ഇവർ ഈ ഭയങ്കര വിദ്യാഭ്യാസ വിചക്ഷണരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ഈ പിന്നെ ഒരു തീരെ ഒരു ബോധമൊന്നുമില്ലേ? ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഇത് പുറത്തു പോകുന്നു, അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലേ? വെറുതെ അല്ല, എന്താ ചെയ്യുക? ഏതായാലും ഇനിയിപ്പോ അതിൽ കൂടുതൽ പറയാനല്ല. ഇനി ബാക്കിയൊക്കെ പൊതുസമൂഹങ്ങൾ ഇത് കേൾക്കുന്ന ആളുകളുണ്ടല്ലോ, അവര് ഇപ്പൊ ഈ ഇടക്കാലത്ത് നടന്ന കുറെ സംഭവ വികാസങ്ങളുണ്ട്. പല ആളുകളും പല പല നിലക്കുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതും കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട കാര്യമല്ല. പല കാര്യങ്ങളുടെയും പിന്നിലുണ്ടായിരുന്ന കറുത്ത കരങ്ങൾ ആരുടേതായിരുന്നു എന്ന് സമൂഹം മനസ്സിലാക്കിയല്ലോ, അത് മതി. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അഥവാ ഇനി നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ, എനിക്കാവട്ടെ നിങ്ങൾക്കാവട്ടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ പിന്നിൽ ആരാണ് എന്ന് ഇനിയിപ്പോ കൂടുതൽ അന്വേഷിച്ച് ക്രൈംബ്രാഞ്ചിന് പിന്നാലെ കൂടേണ്ട കാര്യമൊന്നുമില്ല.